കണ്ണൂർ നഗരത്തെ വിറപ്പിച്ചുകൊണ്ട് തെരുവുനായ നിരവധി പേരെ കടിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് കണ്ണൂർ നഗരത്തിൽ ഉണ്ടായിട്ടുണ്ട്. 30-ലധികം പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് തെരുവുനായകൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നതുമായി ബന്ധപ്പെട്ട് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയ കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ ഘട്ടത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ജില്ലാ പഞ്ചായത്തിന് അതിൻ്റെ റോൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari നമ്മളോട് പറയും. പ്രസിഡന്റ് നമ്മളോടൊപ്പമുണ്ട്. പ്രസിഡന്റ്, ഇന്ന് കണ്ണൂർ നഗരത്തെ ആകെ വിറപ്പിച്ചുകൊണ്ടാണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. നിരവധി പേർക്ക് കടിയേറ്റു. അവരെല്ലാം തന്നെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ, ജില്ലാ പഞ്ചായത്ത് ഇവർക്കൊക്കെ ഉള്ള ഒരു പങ്ക് എന്താണ്?
ഇന്നത്തെ സംഭവം ഏറെ ദൗർഭാഗ്യകരമാണ്. നിരവധി പേർക്ക് നല്ല മുറിവാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ആശുപത്രി സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ വർഷം എന്നല്ല, സർക്കാർ കഴിഞ്ഞ 2-3 വർഷം മുന്നേ തന്നെ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ഷെൽട്ടർ ഹോം നിർമ്മിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കണമെന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, പഴയ കാലത്തെല്ലാം തെരുവ് നായ്ക്കളെ അല്ലെങ്കിൽ അത്തരത്തിലുള്ള അങ്ങനെ ഉണ്ടോ സംശയിക്കുന്നതിനെല്ലാം കൊല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത് മൃഗങ്ങളെ കൊല്ലാൻ പാടില്ല എന്ന കർശന നിലപാടിൻ്റെ ഭാഗമായിട്ട് പുതിയ നിയമമെല്ലാം വന്നതിന് ശേഷം തന്നെ വലിയ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഒരു വിധത്തിലും ഇതിനെ ഇല്ലാതാക്കാൻ വേണ്ടി പറ്റാത്ത ഒരു പ്രയാസം ഉണ്ടായ ഘട്ടത്തിലാണ് ABC ആരംഭിച്ചിട്ടുള്ളത്. ABC ആരംഭിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് എന്ന നിലയിൽ കൃത്യമായിട്ടൊരു അനിവാര്യ ചുമതല ഇത്തരം കാര്യങ്ങളിലില്ല. അനിവാര്യ ചുമതലകളൊന്നും ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പക്ഷേ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് 27 അനിവാര്യ ചുമതലകളുണ്ട്. ആ ചുമതലയിൽപ്പെട്ടതാണ് ഇത് ഒന്ന്, ഈ ഒരു പ്രധാനപ്പെട്ട ഒരു ചുമതലയും. പക്ഷേ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത് ABC നമ്മുടെ ജില്ലയിലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ആയിട്ടാണ് ഈ ABC programme ഞങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അത് ഒരു അനിവാര്യ ചുമതല എന്ന നിലയിലല്ല, ഒരു പുതിയ പദ്ധതി എന്ന നിലയിലാണ് ഞങ്ങളതിനെ കണ്ടിട്ടുള്ളത്. പക്ഷേ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിനുണ്ടാകുന്ന ഒരു പ്രയാസം ഈ ABC ചെയ്യുന്നത് കൊണ്ട് തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാം വിചാരം അല്ലെങ്കിൽ ജനങ്ങളെ അവർ ബോധ്യപ്പെടുത്തുന്നത് ഇത് പട്ടിയെ നിയന്ത്രിക്കുക, അതിൻ്റെ ശല്യം ഒഴിവാക്കുക, അതിൻ്റെ നിയന്ത്രണം എല്ലാം ജില്ലാ പഞ്ചായത്തിൻ്റെ ഉത്തരവാദിത്തമാണ്, അനിവാര്യ ചുമതലയാണ് എന്നതാണ് ആളുകളോട് പറയുന്നത്. ഇപ്പോൾ ഇന്നടക്കം ഇന്നിപ്പോൾ ഞാൻ ജില്ലാ ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ നിന്നും ആളുകൾ പറയുന്നത് ഇത് കോർപ്പറേഷൻ പറയുന്നത് ജില്ലാ പഞ്ചായത്തിൻ്റെ ചുമതലയാണ്, ഞങ്ങളുടേതല്ല, കോർപ്പറേഷൻ്റെതല്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യവും നമുക്കറിയാം, റെയിൽവേ സ്റ്റേഷനിൽ ഇതുപോലുള്ള ഒരു സംഭവം അവിടെ കുറേ നിരവധി പേരെ പട്ടി കടിച്ച സമയത്തും ഞങ്ങൾ കോർപ്പറേഷനും ഞങ്ങളെല്ലാം ഇരുന്നു കൊണ്ട് തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഷെൽട്ടർ ഹോമുകൾ നിർമ്മിക്കണം. അന്ന് കോർപ്പറേഷനടക്കം അത് ശരിയാണ്, ഞങ്ങൾ അത് നോക്കുന്നുണ്ട്, സ്ഥലം അന്വേഷിക്കുന്നുണ്ട് എന്നതാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം കഴിഞ്ഞ വർഷം മുതൽ തന്നെ ഞങ്ങൾ നിർബന്ധമായും പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം ഷെൽട്ടർ ഹോം ആരും നിർമ്മിച്ചിട്ടില്ല. മാത്രമല്ല നിർബന്ധമായും കോർപ്പറേഷൻ്റെ നേതൃത്വത്തിൽ ആരംഭിക്കണം. കാരണം ഒരു ജില്ലയിലെ മുഴുവൻ പട്ടികളെയും നമുക്ക് ഒറ്റയടിക്ക് വന്ധ്യംകരണം നടത്തി പോവുക എന്നുള്ളത് ഈ ഒരു യൂണിറ്റ് ആരംഭിച്ചതുകൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കോർപ്പറേഷനും പരമാവധി ബ്ലോക്ക് പഞ്ചായത്തുകളോട് ഞങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിനും അനിവാര്യ ചുമതലയല്ല, പക്ഷേ ആ ബ്ലോക്ക് പഞ്ചായത്തിൽ ഇപ്പം ഞങ്ങൾ ചെയ്തതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ആ രീതിയിൽ ആരംഭിക്കണം. എന്നാൽ ഇത് കുറേ നമുക്കിതിൻ്റെ ജനനം നിയന്ത്രിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ABC ചെയ്തു കഴിഞ്ഞാലും ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമാവില്ല. അലഞ്ഞു നടക്കുന്ന ഇപ്പം ഒരു പട്ടിയെ ABCക്ക് വേണ്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ പിടിച്ച സ്ഥലത്ത് തന്നെയാണ് കൊണ്ടുപോയി ഉപേക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഷെൽട്ടർ ഹോം നിർമ്മിക്കണം എന്നുള്ളതും പറയുന്നത്. പക്ഷേ അത് ഇന്ന് ആരും അത് ഏറ്റെടുത്ത് ചെയ്യുന്നില്ല. സർക്കാർ കൃത്യമായി ഈ ഒരു പ്രശ്നം വന്നപ്പോൾ പട്ടിയെ കൊല്ലാൻ പറ്റാത്ത ഒരു നിയമമെല്ലാം വന്ന ഘട്ടത്തിൽ സർക്കാർ കേരളത്തിനകത്ത് ഇത്തരത്തിൽ ഷെൽട്ടർ ഹോം നിർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഉത്തരവടക്കം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് വേണ്ട തുക ചെലവഴിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളോട് അതിനുള്ള അനുവാദവും സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
ഈ പടിയൂരിലുള്ള ഈ ABC കേന്ദ്രം, അതായത് ഇതിൻ്റെ ജനനം നിയന്ത്രിക്കുക എന്നുള്ള ആ ഒരു കാര്യം മാത്രമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ABC കേന്ദ്രം എന്നൊക്കെ കേൾക്കുമ്പോൾ ആളുകൾക്ക് തെറ്റിദ്ധാരണയാണ്, ഈ പട്ടിയെ ഒരു സ്ഥലത്ത് നിന്ന് പിടിച്ചു കൊണ്ടുപോയാൽ പിന്നെ അവിടത്തേക്ക് വരില്ല എന്നൊക്കെയുള്ളൊരു ചിന്ത ആളുകളിലുണ്ട്. അപ്പോൾ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ പറയുന്നത് ഇതിൻ്റെ ചുമതല ജില്ലാ പഞ്ചായത്തിനാണ് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിൻ്റെ വിഹിതം ജില്ലാ പഞ്ചായത്തിന് കൊടുക്കുന്നു എന്നുള്ളതാണ് അവരുടെ ഒരു വാദം.
വിഹിതമെന്ന് പറഞ്ഞാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ ABC ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ABC എന്ന് പറഞ്ഞാൽ ആനിമൽ ബർത്ത് കൺട്രോളാണ്. അതല്ലാതെ പട്ടിയെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ കൊണ്ടുപോയി മറ്റെവിടെയെങ്കിലും സംരക്ഷിക്കുക എന്നുള്ളതല്ല. ഇപ്പം അത് പ്രത്യേകിച്ച് പേ ഇളകിയ പട്ടികളെ പിടിക്കില്ല. ഇപ്പോൾ പല സ്ഥലത്തും പട്ടിക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ തൊട്ടടുത്ത് വിളിക്കുന്നത് ജില്ലാ പഞ്ചായത്തിലാണ്. ഇതാ ഇവിടെ പട്ടിക്ക് പേ ഉണ്ട്, അതിനെ പിടിച്ചു കൊണ്ടുപോകണം. ഒരു കാരണവശാലും പേ ഉണ്ടാകുന്ന പട്ടികളെ ABC ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നീടാണെങ്കിൽ ഈ പിടിച്ച പട്ടി ആ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിട്ട് വിടുന്ന ഒരവസ്ഥയാണ്. ABC ചെയ്യുന്നതിന് ജില്ലാ പഞ്ചായത്തിൽ ജില്ലയിലുള്ള എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും വിഹിതമുണ്ട്. അതില്ലാന്ന് ഞങ്ങൾ പറയുന്നില്ല, അത് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് ആണ് ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എന്നുള്ളത്. ഒരു ചെറിയ തുക ഒരു വർഷം എത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിമിതി ഉണ്ടല്ലോ. കഴിഞ്ഞ വർഷം അതുകൊണ്ട് തന്നെ അവസാനം ഞങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളോട് ചില തദ്ദേശ സ്ഥാപനങ്ങളോട് പണം വാങ്ങിയില്ല. കാരണം ഇത് പൂർണ്ണ ഉത്തരവാദിത്വം നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല. അതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. ഇത് യഥാർത്ഥത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ അനിവാര്യ ചുമതലയിൽപ്പെട്ടതാണ്. അവർക്കാണ് ഇതിൻ്റെ ഉത്തരവാദിത്വം.
ഇപ്പോൾ കണ്ണൂർ നഗരത്തിൽ ഇത്തരത്തിൽ വ്യാപകമായി പട്ടി ശല്യം, പേപ്പട്ടി ശല്യം, തെരുവുനായ ശല്യമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം കോർപ്പറേഷന് തന്നെയാണ്.
തീർച്ചയായും ഒരു സംശയവുമില്ല, അത് കോർപ്പറേഷന് ബോധ്യമാണ്, അവരുടെ ഉത്തരവാദിത്തമാണെന്ന് കോർപ്പറേഷൻ അറിയാം. പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഇത് പറയുമ്പോൾ ജനങ്ങൾക്കറിയില്ലല്ലോ ഇതാരാണെന്ന്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ എന്നോട് കുറേ ആളുകൾ പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിൽ ചെയ്യാം ജില്ലാ പഞ്ചായത്തിന്, ഇതിനെ നിയന്ത്രിക്കണം, അതിന് സംഭാവന വേണമെങ്കിൽ തരാം എന്നടക്കമാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ തദ്ദേശ സ്ഥാപനത്തിലാണ് ഷെൽട്ടർ ഹോം എന്ന് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയാണ് കോർപ്പറേഷനും പറയുന്നത്. ഇപ്പോൾ പൊതുവെ ABC എന്നുള്ളത് ജില്ലാ പഞ്ചായത്ത് ചെയ്യുന്നത് കൊണ്ട് ജനങ്ങളിലും ആ ഒരു അവബോധം ഉണ്ടാവും. യഥാർത്ഥത്തിൽ ഒരു കാര്യം, ഒരു സംശയമില്ല, ഇതിപ്പോൾ ഏതെങ്കിലും ഒരാൾ ഇപ്പോൾ പട്ടി കടിച്ച ഏതെങ്കിലും ഒരാൾ കോമ്പൻസേഷന് വേണ്ടി കോടതി പോയി കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് ഒരു ഉത്തരവാദിത്വമില്ല. ആ കോമ്പൻസേഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം കോർപ്പറേഷൻ പരിധിയിൽ നിന്നാണെങ്കിൽ കോർപ്പറേഷനാണ്, തദ്ദേശ സ്ഥാപന പഞ്ചായത്തിൻ്റെ പരിധിയിൽ നിന്നാണെങ്കിൽ പഞ്ചായത്താണ്, മുനിസിപ്പാലിറ്റി പരിധിയിൽ നിന്നാൽ മുനിസിപ്പാലിറ്റിയാണ്. അത് അപ്പോൾ ഇവർക്ക് കൈയൊഴിയാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇപ്പോൾ ജനങ്ങളോട് ഇത് പറഞ്ഞൊഴിവാകുമ്പോൾ ഈ കടിച്ച ആളുകൾ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്.
എന്തായാലും ഇത് വലിയൊരു സാമൂഹ്യ വിപത്തായി പ്രശ്നമായി മാറിയത് കൊണ്ടാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതിയിൽ വരെ നിയമ പോരാട്ടം നടത്തിയത്. അതായത് അക്രമകാരികളായ തെരുവുനായികളെ കൊല്ലാനുള്ള അനുവാദം വേണം എന്നാവശ്യപ്പെട്ടാണല്ലോ സുപ്രീം കോടതിയെ സമീപിച്ചത്. നിയമ പോരാട്ടം എപ്പോഴും തുടരുകയാണോ?
അതെ, തീർച്ചയായും. അത് കഴിഞ്ഞ് നമ്മൾ കണ്ടല്ലോ, മുഴപ്പിലങ്ങാട് ഒരു കുഞ്ഞുമോൻ്റെ ജീവനെടുത്ത് പട്ടി വളരെ മൃഗീയമായിട്ടാണ് ആ കുഞ്ഞിനെ കൊല ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജില്ലാ പഞ്ചായത്ത് സുപ്രീം കോടതി വരെ ഇത്തരം ഇതുണ്ടാകുന്ന പട്ടികളെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള അനുവാദം തരുന്നതിന് വേണ്ടിയിട്ടാണ് സുപ്രീം കോടതി വരെ പോയിട്ടുള്ളത്. പക്ഷേ സുപ്രീം കോടതി വരെ പോയിട്ടും അത് ഹൈക്കോടതിയിലേക്ക് വിടുക തീരുമാനിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഹൈക്കോടതിയിലേക്ക് വിടുന്ന ഒരു സ്ഥിതിയാണ്. ഞങ്ങൾ ജില്ലാ പഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിനു വേണ്ടി അടക്കം ചെലവഴിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്ന നിലയിലാണ് ഞങ്ങൾ അതിനെ ആ രീതിയിലടക്കം ഇടപെട്ടിട്ടുള്ളത്.
എന്തായാലും ഇത്തരം പ്രശ്നങ്ങളിലൊക്കെ ഇടപെട്ട് ഇപ്പോൾ പഴുതി മുഴുവൻ ജില്ലാ പഞ്ചായത്ത് കേൾക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലെത്തി.
അത് നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് ആളുകളെ ബോധ്യപ്പെടുത്താൻ പറ്റുമല്ലോ. ജില്ലാ പഞ്ചായത്ത് കോടതി പോകുന്നു, ജില്ലാ പഞ്ചായത്ത് ABC നടത്തുന്നു. അപ്പോൾ ഇതെല്ലാം ഉത്തരവാദിത്തം ജില്ലാ പഞ്ചായത്തിനാണ് എന്ന് ജനങ്ങളെ പെട്ടെന്ന് ധരിപ്പിക്കാൻ വേണ്ടി പറ്റും. ആ നിലയിലൊരു പഴി കേൾക്കേണ്ടി വരുന്നൊരവസ്ഥയാണ് ഇന്നുള്ളത്.
എന്തായാലും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari നമ്മളോട് വിശദീകരിച്ചിട്ടുള്ളത്. അതായത് ഈ കണ്ണൂർ നഗരത്തിൽ ഉൾപ്പെടെ അലഞ്ഞു തിരിയുന്ന തെരുവുനായകൾ, പേപ്പട്ടി ഉൾപ്പെടെയുള്ള ശല്യം, ആ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടത് അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളാണ്. കണ്ണൂർ നഗരത്തിലാണെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കണ്ണൂർ കോർപ്പറേഷനാണ് എന്നാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും ഘട്ടത്തിൽ ഇതൊരു നിയമ പോരാട്ടമായി മാറിയാൽ പോലും അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും അതത് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്ന് വിശദമാക്കുകയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്. ABC കേന്ദ്രം തുടങ്ങിയത് ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്നതിൻ്റെ ഭാഗമായി മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ എല്ലാം ഏകോപിപ്പിക്കാനുള്ള ഒരു ചുമതല വഹിക്കുക മാത്രമാണ് ജില്ലാ പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. അതൊരു ഉത്തരവാദിത്തമായി എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളും ജില്ലാ പഞ്ചായത്തിനുമേൽ അടിച്ചേൽപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകരുത് എന്ന ഒരു അഭ്യർത്ഥന കൂടിയാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തുന്നത്. അതായത് ഇവിടെ തെരുവ് നായകളുടെ ശല്യം നിയന്ത്രിക്കേണ്ടത് അതത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. കണ്ണൂർ നഗരത്തിൽ അതിൻ്റെ ഉത്തരവാദിത്വം കോർപ്പറേഷൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari. നമുക്കറിയാം, ഇന്ന് വലിയ ഭീതി ഉണ്ടാക്കുന്ന രീതിയിലാണ് 40ഓളം 30-ലധികം ആളുകളെ ഈ തെരുവുനായ കടിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോഴാണ് ഈ പഴിയൊക്കെ ജില്ലാ പഞ്ചായത്തിന് മേൽ വരുന്നത്. അതിന് ഉള്ള ഒരു വിശദീകരണമാണ് ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി നൽകിയിട്ടുള്ളത്. കണ്ണൂരിൽ നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.